Shri T. P. Ramakrishnan.
Sir, വന വൈവിധ്യ സംരക്ഷണത്തിന് സംസ്ഥാന ഗവൺമെൻറ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന നടപടികൾ സ്വാഗതാർഹമാണ്. വനസംരക്ഷണത്തിൻ്റെ ഭാഗമായി Kerala ത്തിൽ നിരവധി ഏക്കർ ഭൂമി വനം വകുപ്പ് ഏറ്റെടുത്തിട്ടുണ്ട്. ഏറ്റെടുക്കുമ്പോൾ അതിനകത്ത് തേയില, റബ്ബർ, കാപ്പി, കുരുമുളക് തുടങ്ങിയ ഉൽപ്പന്നങ്ങളുമുണ്ട്. ഇത്തരം ഉൽപ്പന്നങ്ങൾ സംരക്ഷിക്കുന്നതിനും ഇത് സ്റ്റേറ്റിന് ഉപയോഗപ്പെടുത്തത്തക്ക നിലയിൽ നിലപാടുകൾ സ്വീകരിക്കുന്നതിനും വനവികസന കോർപ്പറേഷനെ ശക്തിപ്പെടുത്തി ഈ മുഖ്യമായ ഈ പ്രശ്നം സാമൂഹ്യ ആവശ്യമെന്നുള്ള നിലയിൽ അത് പരിഹരിക്കുന്നതിനുള്ള നിലപാട് വനം വകുപ്പ് സ്വീകരിക്കുമോ?
Yes, Minister.
Sir, വനവിസ്തൃതി വർദ്ധിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്ന ഭൂമിയിൽ ബഹുമാനപ്പെട്ട മെമ്പർ ചൂണ്ടിക്കാണിച്ചതുപോലെ പലതും തോട്ടങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അങ്ങനെ ഏറ്റെടുക്കേണ്ടി വരുമ്പോൾ തോട്ടങ്ങൾ സ്വാഭാവികമായും അത് വനംവകുപ്പിൻ്റേതായി മാറുന്നുണ്ട്. വനം വകുപ്പിന് തോട്ടങ്ങൾ സംരക്ഷിക്കുന്ന കാര്യത്തിലും അതിൻ്റെ നടപടികൾ ത്വരിതപ്പെടുത്തുന്ന കാര്യത്തിലും വേണ്ടത്ര പരിചയമോ പക്വതയോ ആ മേഖലയിൽ അവർ പ്രവർത്തിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട മെമ്പർ ചൂണ്ടിക്കാണിച്ചതുപോലെ വനം വിഭവ ഫോറസ്റ്റ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനെ കൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ ഇടപെടിക്കാനാവുമോ എന്നാണ് പരിശോധിക്കേണ്ടത്. സർ, ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ അത് പരിശോധിച്ചെങ്കിലും അതും ലാഭകരമായി നടത്താൻ കഴിയുന്നില്ല എന്ന അവസ്ഥയാണ് ഇപ്പോൾ നമ്മുടെ മുമ്പിലുള്ളത്. പക്ഷേ കാര്യക്ഷമത വർദ്ധിപ്പിച്ചാൽ ലാഭകരമാക്കാൻ കഴിയുമോ എന്ന പരീക്ഷണം നടത്തേണ്ടത് അനിവാര്യതയാണ്. ആ അനിവാര്യതയുമായി ബന്ധപ്പെട്ട ആവശ്യമായ ചർച്ചകൾ നടത്തുന്നതാണ്. ബഹുമാനപ്പെട്ട മെമ്പറുടെ ഉപദേശവും ആ ഘട്ടത്തിൽ ആരായുന്നതാണ്.